മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നേതൃത്വത്തിൽ ജീവനക്കാരുടെ മാനസിക ഉല്ലാസം ലക്ഷ്യമിട്ട് ഓൾ കേരള ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. കണ്ണൂർ പോലീസ് ടർഫിൽ നടന്ന tournament Kerala regional head R Abdul Jaleel ഉദ്ഘാടനം ചെയ്തു.
ജീവനക്കാരുടെ മാനസിക ഉല്ലാസത്തിനും കായികക്ഷമതയ്ക്കും വേണ്ടിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോപ്പിംഗ് ഡെസ്റ്റിനേഷനായ മലബാർ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഓൾ കേരള ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. എല്ലാ വർഷവും മലബാർ ഗ്രൂപ്പ് ഇത്തരത്തിൽ ടൂർണമെന്റ് നടത്താറുണ്ട്. നാൽപ്പതോളം ടീമുകളാണ് ടൂർണമെന്റിൽ അണിനിരന്നത്. ജോലിയുടെ സ്ട്രെസ്സിൽ നിന്ന് മുക്തി നേടാനും മാനസികമായ വിനോദത്തിനും വേണ്ടിയാണ് വർഷങ്ങളായി മലബാർ ഗ്രൂപ്പ് ടൂർണമെന്റ് നടത്തിവരുന്നതെന്ന് കേരള റീജിയണൽ ഹെഡ് ആർ അബ്ദുൽ ജലീൽ പറഞ്ഞു.
നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ സ്റ്റോർ ഹെഡ്സിനോട്, ഞങ്ങൾ സോണൽ ഹെഡ്സിനോട് ചോദിക്കും, അല്ല എന്താണ് ഇന്നെന്താ സ്ഥിതി, ഇന്നെത്രയായി, മറ്റേതായി. സോണൽ ഹെഡ് നേരെ സ്റ്റോർ ഹെഡിനെ വിളിക്കും, സ്റ്റോർ ഹെഡ് നേരെ അടുത്ത് മാനേജർമാരെ വിളിക്കും, മാനേജർമാർ നേരെ അടുത്തതായിട്ടുള്ള എസ് എമ്മിനെ വിളിക്കും, S M R senior senior എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ താഴോട്ട് പോയി. നമുക്കറിയാം, ശരിക്കും പ്രഷർ തന്നെയാണ്. ഈ ഒരു പ്രഷർ ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ എത്താൻ കഴിയില്ല. നമ്മൾ പ്രഷർ ചെയ്തുകൊണ്ടിരിക്കണം. അതിന് അതനുസരിച്ച് അതിനുള്ള റിലാക്സിന് വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ, സ്പോർട്സ് ആയാലും മ്യൂസിക് ആയാലും ഇതുപോലുള്ള കാര്യങ്ങളിലൊക്കെ വളരെ കൃത്യമായ രീതിയിൽ ഗ്രൂപ്പ് ഇതിന് സമ്മതം കൊടുക്കുന്നത്.
ജീവിതത്തിൽ ജോലിയോടൊപ്പം തന്നെ പ്രാധാന്യം വിനോദത്തിനും ഉണ്ടെന്ന് സോണൽ ഹെഡ് ജാസിർ തണ്ടോറ ചൂണ്ടിക്കാട്ടി.
മത്സരത്തിന് വേണ്ടി എല്ലാ ബ്രാഞ്ചുകളും നന്നായി ബിസിനസിന്റെ നമ്മൾ ഒരുപാട് ഏറ്റവും സ്ട്രെസ് അനുഭവിക്കുന്ന ഒരു മേഖലയിലാണ് നമ്മളെല്ലാം. ഷോറൂമിന്റെ ഉള്ളിൽ നമ്മുടെ ജോലിയുടെ ോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നമുക്ക് വേണ്ട ഒന്നാണ്.
മലബാർ regional head Zubair M P, zonal ഹെഡുമാരായ ജാഫർ M P, Javed Mian, Thalassery showroom head Shameer Atholi, deputy H R manager Samrith Karun, Kanhangad showroom head Shaji തുടങ്ങിയവർ സംസാരിച്ചു. Prime twenty one, Kannur.